ഗാസയിലെ ഇസ്രയേൽ യുദ്ധത്തിൽ വെടിനിർത്തലിനായുള്ള ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ പ്രമേയം ഇന്നലെ അമേരിക്ക വീണ്ടും വീറ്റോ ചെയ്തു. ഒത്തുതീർപ്പിലേക്ക് എത്താനുള്ള ശ്രമങ്ങളെ കൗൺസിൽ അംഗങ്ങൾ നിരസിച്ചതായാണ് ആരോപണം. സ്ഥിരം കൗൺസിൽ അംഗമെന്ന നിലയിൽ വീറ്റോ ഉപയോഗിച്ച് പ്രമേയം തടയാൻ അമേരിക്ക മാത്രമാണ് എതിർത്ത് വോട്ട് ചെയ്തത്. വെടിനിർത്തലിന്റെ ഭാഗമായി ബന്ദികളെ ഉടൻ മോചിപ്പിക്കണമെന്ന് വ്യക്തമായി ആവശ്യപ്പെടുന്ന പ്രമേയത്തെ മാത്രമേ അമേരിക്ക പിന്തുണയ്ക്കൂ എന്ന് ഒരു മുതിർന്ന അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറയുകയും ചെയ്തു. ഗാസയിൽ ഇസ്രയേൽ നടത്തുന്ന 13 മാസത്തെ അതിക്രൂരമായ ആക്രമണത്തിൽ ഏകദേശം 44,000 പേരെങ്കിലും കൊല്ലപ്പെടുകയും ഒരു തവണയെങ്കിലും എല്ലാ ജനങ്ങളെയും അവരവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്നും മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 2023 ഒക്ടോബർ 7-ന് ഇസ്രയേലിൽ 1200 പേരെ കൊല്ലുകയും 250 ബന്ദികളെ പിടിക്കുകയും ചെയ്ത ഹമാസിന്റെ ആക്രമണത്തിന് മറുപടിയായാണ് ഈ യുദ്ധം ആരംഭിക്കുന്നത്. ഇന്നലത്തെ വോട്ടെടുപ്പിന് മുന്നോടിയായി ഒരു ഒത്തുതീർപ്പെന്ന നിലയിൽ അമേരിക്ക പിന്തുണയ്ക്കുമായിരുന്ന പുതിയ നിർദ്ദേശം ബ്രിട്ടൻ മുന്നോട്ട് വച്ചതായും പറയുന്നുണ്ട്. എന്നാൽ അത് നിരസിക്കപ്പെട്ടു എന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥൻ തന്നെ അവകാശപ്പെട്ടു. കൗൺസിലിലെ തെരഞ്ഞെടുക്കപ്പെട്ട 10 അംഗങ്ങളിൽ ചിലർ പ്രമേയത്തിൽ വിട്ടുവീഴ്ച ചെയ്യുന്നതിനേക്കാൾ കൂടുതലായി അമേരിക്ക വീറ്റോ കൊണ്ടുവരുന്നതിലാണ് താല്പര്യം കാണിച്ചതെന്നും റഷ്യയും ചൈനയും ആ അംഗങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും അമേരിക്കൻ ഉദ്യോഗസ്ഥർ പറയുന്നു. സമാധാനത്തിനായുള്ള എല്ലാവിധ മാർഗങ്ങളും കൊട്ടിയടക്കുകയാണ് അമേരിക്ക ഇപ്പോഴും ചെയ്യുന്നത്. ഇസ്രായേലിനേക്കാൾ ഈ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് അമേരിക്കയുടെ ഒരു ആവശ്യം എന്ന നിലയിലാണ് ഇപ്പോൾ കാര്യങ്ങളൊക്കെ നീങ്ങുന്നത്. പ്രധാനമായും ആയുധ കച്ചവടം തന്നെയാകാം ഇതിന്റെ പിന്നിലുള്ള ലക്ഷ്യം. പലസ്തീൻ എന്നേക്കുമായി ഇല്ലാതാക്കുക എന്നൊരു ഗൂഢലക്ഷ്യവും അമേരിക്കയ്ക്ക് ഉണ്ടെന്ന് തന്നെ വേണം കരുതാൻ. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ സമാധാനത്തിന്റെ ദൂതനായി പലപ്പോഴും അഭിനയിക്കുന്ന അമേരിക്കയുടെ പൊയ്മുഖം ഒരിക്കൽ കൂടി അഴിഞ്ഞു വീഴുകയാണ്. മറ്റൊരു വെടിനിർത്തൽ കരാർ കൂടി വീറ്റോ ചെയ്യുന്നതിലൂടെ ഇനിയും ആയിരക്കണക്കിന് കുട്ടികളെയും സ്ത്രീകളെയും നിരായുധരായ ഒരു ജനതയെയും കൂട്ടക്കൊല ചെയ്യാൻ മൗനമായി അനുവാദം നൽകുകയാണ് അമേരിക്ക എന്ന സാമ്രാജ്യശക്തി.